ദോശമാവിനുള്ള പച്ചരി ഉഴുന്നും വെള്ളത്തിട്ടിട്ടുണ്ടായിരുന്നേ, കുറച്ച് ഉലുവയൊക്കെ ഇട്ടിട്ട്. അതുപോലെ തന്നെ കടലക്കറി വെക്കാൻ കടലയും വെള്ളത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് പുതിയൊരു ഐഡിയ തോന്നിയത്, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് പുതിയൊരു സാധനം ഉണ്ടാക്കാമെന്ന്. അങ്ങനെ നമ്മൾ പച്ചരി ഉഴുന്നീന്നും കുറച്ചെടുത്തു, അതുപോലെ തന്നെ കടല കുറച്ചെടുത്തു. ഇതെല്ലാം കൂടെ അരയ്ക്കുവാണേ. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ചോറും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരു കുഴമ്പ് രൂപത്തിൽ നമ്മൾ അധികം വെള്ളം ചേർക്കാതെ കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കും. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇഞ്ചിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞിടും, ഉപ്പും ഇടും. പിന്നെ നമുക്കൊരു മുരുമുരാന്നിരിക്കാൻ വേണ്ടിയിട്ട് റവ ചേർക്കാം. എൻ്റെ കയ്യിൽ റവ ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ ഇതിനകത്ത് പുട്ടുപൊടിയാട്ടോ ചേർത്തത്. പുട്ടുപൊടി ശരിക്കും റവ പോലെ ഉണ്ടായിരുന്നു. ഇതെന്നിട്ട് നമുക്ക് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്കിട്ട് ഏത് ഷേപ്പിൽ വേണേലും ആക്കാം. ഞാൻ പരിപ്പുവടയുടെയൊക്കെ ആ ഒരു ഷേപ്പിൽ തന്നെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ശരിക്കും ഉഴുന്നുവടയുടെയും പരിപ്പുവടയും ഒരു മിക്സ്ചർ ആ ഒരു ടേസ്റ്റായിരുന്നു. എന്താണേലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.